എൻ്റെ പേര് മേഴ്സി ബെന്നി. ഞാൻ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നു. ഞാൻ 2025 മാർച്ച് 21-ാം തീയതിയാണ് അത്ഭുത ജപമാല എന്താണെന്ന് എനിക്കറിയില്ല, എൽറുഹ എന്ന് കേട്ടിട്ടുണ്ട്. അത്ഭുത ജപമാല ഞാൻ കണ്ടു തുടങ്ങിയത്. അപ്പം ഞാൻ 2-3 നിയോഗം വെച്ചാണ് ഞാൻ കണ്ട് അന്ന് തുടങ്ങി ഞാൻ എല്ലാ ജപമാലയും ശനിയാഴ്ചയുള്ള ചൊവ്വാഴ്ചയുള്ള ലൈവ് പരിപാടി, പിന്നെ ശനിയാഴ്ചയുള്ള ഏകദിനം, ശനിയാഴ്ച വൈകിട്ടുള്ള ശാലം ടിവിയിലെ പരിപാടി എല്ലാം കാണുമായിരുന്നു. അങ്ങനെ കണ്ട് ഞങ്ങൾ ഡൽഹിയിലാണ്, അവിടെ മകൻ പഠിക്കുകയാണ്. അവിടെ അപ്പം ഞാനവിടെ കണ്ട് ഒരു 70 ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ദിവസം അച്ഛൻ 2024 ഒരു അത്ഭുത ജപമാല പറയുവാണ്, മേഴ്സിയുടെ ജീവിതത്തിൽ കർത്താവ് ശക്തമായിട്ട് ഇടപെടുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായത് എനിക്ക് വേണ്ടി തന്നെയുള്ളൊരു മെസ്സേജാണെന്ന്. ഇത് അച്ഛൻ പറഞ്ഞ് ഒരു 5 ദിവസത്തിൽ ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഒത്തിരി തടസ്സങ്ങളുണ്ടായെങ്കിലും ഞങ്ങളിവിടെ വന്ന് ജപമാലയിൽ ഞാനും എൻ്റെ ജീവിത പങ്കാളി എൻ്റെ മകനും കൂടി ഇവിടെ വന്ന് പങ്കെടുത്തു. ഈ മണ്ണിൽ ഞാൻ കാല് ചവിട്ടിയതിന് ശേഷം ഒത്തിരി മാറ്റങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു. ഭർത്താവിന് കുമ്പസാരത്തിൽ വിശ്വാസമില്ല. പിന്നെ കുർബാന ഞായറാഴ്ച ദിവസം മാത്രമേ പള്ളിയിൽ പോവുകയുള്ളൂ. അതുകൂടാതെ മറ്റേ മരണാനന്തര ജീവിതത്തിൽ വിശ്വാസമില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിന് ശേഷം ഈ ഇവിടെ വന്ന് അത്ഭുതമാല പങ്കെടുത്തതിന് ശേഷം വീട്ടിൽ ചെന്നിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോവുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും, ദിവസമുള്ള കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. മരണാനന്തരത്തിലെ ജീവിതത്തിൽ വിശ്വാസമില്ലാത്ത ആൾ ജത്രൂതിൻ്റെ പ്രാർത്ഥന ചൊല്ലി എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. അപ്പോൾ എന്നോട് പറയണത് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ പറയും ഒപ്പീസ് ചെല്ലാനും കുർബാന ചെല്ലാനും മരിച്ചവർക്ക് പറയുമ്പോൾ അതൊന്നും വേണ്ടേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അച്ഛന്മാർക്ക് ആ കാശടിച്ച് മാറ്റണമെന്ന് എന്നോട് പറഞ്ഞുകൊണ്ട് വെച്ചത്. ആ ആളിപ്പോൾ അങ്ങനെയല്ല. ഇപ്പം ഞാൻ ചോദിച്ചാൽ ആർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ ജത്രൂതിൻ്റെ പ്രാർത്ഥന? നമ്മുടെ അപ്പനമ്മമാരൊക്കെ മരിച്ചു പോയാലും അവർക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് വെച്ച് പറയും. അല്ല, അത് അവർക്കല്ല, നമ്മുടെ ഇടവകയിൽ നിന്ന് ഒത്തിരി പേര് അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറയണേ ഇപ്പം. പിന്നെ അതുപോലെ തന്നെ കമന്ന് കിടന്ന് സാഷ്ടാംഗ പ്രാർത്ഥന കരുണയുടെ ജപം അതും ചെല്ലും, 2 നേരം ചെല്ലും.
ചൊല്ലും.
പിന്നെ അത് കൂടാതെ പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹം, എൻ്റെ മകൻ്റെ നാവ് ഇങ്ങനെ കൂട്ടി കടിച്ചിട്ട് ഒത്തിരി ബ്ലീഡിംഗ് ഒക്കെ വന്ന് 2 ദിവസമായിട്ട് അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. ഞാൻ ഇവിടുത്തെ അത്ഭുതത്തെ പുരട്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം വൈകുന്നേരം ഒരു പാട് പോലും ഇല്ലാണ്ട് പൂർണ്ണമായിട്ടും മാറി. പിന്നെ അവർ ഭയങ്കര വായുനാറ്റം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ അന്ന് വന്നപ്പോഴും എഴുതിയിട്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അന്ന് തന്നെ വിളിച്ചു പറഞ്ഞു രണ്ടുപേരുടെ വായുനാറ്റം മാറുന്നു. ഞങ്ങളത് അറിഞ്ഞില്ല, ഞാൻ രണ്ടാഴ്ച മുമ്പ് അറിയണത് മാറിപ്പോയി.
ഏകദിന ബൈബിൾ കൺവെൻഷനാ? One day convention.
ഏകദേശം അന്ന് ആകെ ഒരു പ്രാവശ്യം വന്നുള്ളൂ, അന്ന് വന്നപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു. പിന്നെ ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ശ്രദ്ധിച്ചത് അവർ പൂർണ്ണമായിട്ട് മാറി. പിന്നെ തല കുത്തി കുത്തിയുള്ള വേദന ഉണ്ടായിരുന്നു. അച്ഛൻ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ലൈവ് റെക്കോർഡിനെ വേല കണ്ടപ്പോഴത്തേക്കും അത് അവന് പൂർണ്ണമായിട്ടും മാറി.
നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ എന്തോരം അനുഗ്രഹിച്ച് ചേച്ചി പറഞ്ഞല്ലേ.
ഇത്രയും
ഇപ്പം തന്നെ പറഞ്ഞത് ആ ഭർത്താവിൻ്റെ തന്നെ കാര്യം നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ. ഈ കുടുംബ പ്രശ്നങ്ങൾ മാറിപ്പോയി. സഹോദരി എത്ര ജപമാല? 70 അല്ലേ പറഞ്ഞത്?
70 ആയപ്പോഴേക്കും ഇവിടെ വരാൻ പറ്റില്ല.
70 ആയപ്പോൾ തന്നെ 70 തുടർച്ചയായിട്ട് 70 കണ്ടു. അപ്പോഴാണ് പറയുക മേഴ്സി എന്ന മകളുടെ ജീവിതത്തിൽ കർത്താവ് ശക്തമായിട്ട് ഇടപെടും. റെക്കോർഡ് ജപമാലയാണ് 2024 ചെയ്തു.
24
അപ്പോൾ വിശ്വസിക്കരുത്. 5 ദിവസം കഴിയല്ല, ആ ഇടപെടൽ ശരിക്കും കാണിച്ചു തുടങ്ങി. ഭർത്താവിന് വലിയ മാറ്റം. ഈ മരണാനന്തര ജീവിതത്തിലൊന്നും വിശ്വാസമില്ലാത്ത ആൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരം, എല്ലാ ദിവസവും പള്ളിയിൽ പോവുക, 2 നേരം കാലത്തും വൈകിട്ടും സാഷ്ടാംഗം പ്രണാമം ചെയ്ത് അച്ഛൻ ഈ പറഞ്ഞ പോലെ ഇതിലത്തെ പ്രാർത്ഥനയാണ് കരുണയ്ക്ക് വേണ്ടി, കർത്താവ് കരുണ ഉണ്ടായിരിക്കണേ, എൻ്റെ അമ്മയെ കരുണ ഉണ്ടായിരിക്കണേ, ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുക.
കരുണയുടെ ജപം.
എന്തുട്ട മാറ്റം, മനസ്സിലായോ? പ്രൈസ് the Lord. കേട്ടോ, കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ.